Hello friends, welcome to our channel. ഇന്നും ഒരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇന്നും കല്യാണമാണല്ലോ എന്ന്. ഈ മാസം എന്താണെന്ന് അറിയത്തില്ല, കുറേ ഫങ്ഷൻസ് ഉണ്ടായിരുന്നേ. ചേട്ടൻ്റെ കൊളീഗിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. തോപ്രാംകുടി വെച്ചാണ് കല്യാണം. ഇത് അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഇതാണ് മീനു, ഇത് ആര്യ. ആര്യനെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നിഖില, ഇത് ജിജോ ചേട്ടൻ. ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കേട്ടോ. പത്ത് പതിനഞ്ച് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. തോപ്രാംകുടി പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ കല്യാണം. അനന്തുവിൻ്റെ സിസ്റ്ററിൻ്റെയാണ് കല്യാണം. ഒത്തിരി സ്റ്റാഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഏറ്റവും ലാസ്റ്റ് ചെന്നത്. ബാക്കി എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേട്ടൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാവരും ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നത്തെയും പോലെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. എല്ലാവരും ദേ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഇത് രാജീവ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിരുന്നു. സൂരജ്, ശരത്തിനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാണ് കേട്ടോ അനന്തു. അനന്തുവിൻ്റെ സിസ്റ്ററിൻ്റെയാണ് കല്യാണം. ഇത് അമൽ. നമ്മൾ ചാനലുണ്ട് എന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബബിത്ത്, ജിൽസേട്ടൻ, ഗോകുല്, രാജേഷ്, സൂരജ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ എൻഗേജ്മെൻറ്റിന് പോയില്ലായിരുന്നു അർജുൻ. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തുകൂടാറുണ്ട്. എല്ലാവരും ഒരു ഫാമിലി പോലാണ് കേട്ടോ. ഇങ്ങനെ ഒത്തുകൂടുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് ആരും ചെല്ലാതെയൊക്കെ ഇരുന്നാൽ അത് നമുക്കൊരു വിഷമമല്ലേ? ഇതെല്ലാവരും എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തുകൂടാറുണ്ട് കേട്ടോ. എല്ലാവരും ഒക്കെ അപ്പം നിന്ന് വർത്താനം പറയുവാണേ. ഇത് ഇതാണ് അരുൺ. ഇത് അരുണിനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. വീഡിയോ എടുക്കണ്ടെന്നൊന്നും ആരും പറഞ്ഞില്ല കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുത്താൽ ചാനലിലിടാനാണെന്നറിഞ്ഞാൽ. ഇതങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സപ്പോർട്ടാണേ. പിന്നെ ഈ വരുന്നതാണ് കേട്ടോ രജീഷ് സാറ്. ആളാണ് ഇവരുടെ റീജിയണൽ ഹെഡ്. ആളാണ് കേട്ടോ ഇവരുടെ ശരിക്കും ഒരു നെടുന്തൂൺ. ആൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകാനുള്ളൊരു പ്രത്യേക കഴിവ് സാറിനുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവത്തില്ലേ, എല്ലാവരുമായിട്ട് സാറ് ഭയങ്കര കമ്പനിയാണ്, ഫ്രണ്ട്ലിയാണ്. ഒത്തിരി ബ്രാഞ്ചുകളിൽ നിന്ന് സ്റ്റാഫ് വന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയില്ല, ഫുഡ് കഴിക്കാൻ കയറാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഫോട്ടോ എടുത്തിട്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. ചേട്ടൻ പിന്നെ എല്ലാവരുടെയും അടുത്ത് ചെന്ന് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ എനിക്ക്. ഞാൻ കുറച്ചൊക്കെ എടുത്തുള്ളൂ, ബാക്കി ചേട്ടനാണ് കേട്ടോ എടുത്തത്. ഇത് ഈ പെൺപിള്ളേരെല്ലാവരും ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മൾ ഹാളിലേക്ക് കയറുവാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നേ. കല്യാണമൊക്കെ കഴിഞ്ഞിരുന്നു. ചേട്ടനൊക്കെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ലഞ്ച് ടൈമിലാണ് കേട്ടോ ഓഫീസിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഫംഗ്ഷന് വന്നത്.
കുറേ പേരൊക്കെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരും വരുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഇപ്പോൾ അവിടെ ഫോട്ടോ സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ അങ്ങനെ നമ്മളെല്ലാവരും കൂടി വീഡിയോ എടുത്തു കേട്ടോ. വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. അപ്പോൾ അത് ചേട്ടൻ നന്നായിട്ട് ഇറങ്ങിപ്പോയി നിന്ന് എല്ലാവരുടെയും കൂടി ഒന്നും കൂടി വീഡിയോ എടുത്തു കേട്ടോ. അതാണ് ഈ ഈ സെക്ഷനിൽ ചേട്ടനെ കാണാത്തത്. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നേ. ഇത് ഷൈജോ ചേട്ടനും അബിൻ ചേട്ടനും ആണ് കേട്ടോ. ബി എംസ് ആണേ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ചിക്കനും സാലഡും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരും വിളമ്പി എടുക്കുവാണേ. അപ്പോൾ ഞങ്ങളുടെ സെക്ഷനിൽ ഫുഡ് വന്നു. എല്ലാവരും ഒറ്റ ലെയറിൽ തന്നെയാണ് കേട്ടോ ഇരുന്നത്. സെപ്പറേറ്റ് ആരും മാറിപ്പോയിരുന്നില്ല. എല്ലാവരും ഒറ്റ ലെയറിൽ തന്നെ ഇരുന്നത്. അപ്പോൾ ഫുഡൊക്കെ വന്ന് നമ്മളതൊക്കെ കഴിച്ചു. ഐസ്ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ച് ഇറങ്ങി. ഇതാണ് കേട്ടോ അബിൻ ചേട്ടൻ. ഞാനും അബിൻ ചേട്ടനും തൊടുപുഴയിൽ ഒന്നിച്ച് വർക്ക് ചെയ്തതാണേ. ഞങ്ങൾ തമ്മിലൊരു ഒമ്പത് പത്ത് വർഷത്തെ പരിചയമുണ്ട് കേട്ടോ ഇപ്പം. അന്നത്തെ പോലെ ഇന്നും ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചേട്ടനും അബിൻ ചേട്ടനും എല്ലാവരും ഒരേ കമ്പനിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഞാനപ്പോൾ ചേട്ടനെ കിടന്ന് വിളിക്കുന്നുണ്ട് വരാൻ പറഞ്ഞു. ചേട്ടൻ അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. രാജേഷാണ് ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ഇത് വിപിൻ സാറ്. സാറിൻ്റെ വീട് പെരുമ്പാവൂരാണ് കേട്ടോ. എല്ലാവരും ദൂരെ നിന്നൊക്കെ കല്യാണത്തിന് വന്നതാണേ. ഇതേ രാജേഷ് സെൽഫി എടുത്തപ്പോൾ ആരോ എന്തോ കമൻറ്റൊക്കെ പറഞ്ഞതുകൊണ്ട് അവൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. ഇതേ പോകുന്ന വഴിക്ക് ഒരു ആനക്കുട്ടനെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയില്ലേ? അവിടെ എവിടെയോ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അവൻ ആ ലോറിയിൽ നിന്ന് ഇറക്കുമായിരുന്നേ. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടല്ലേ അവനെ കാണാനായിട്ട്. പാവം, അത് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അവൻ ഇറങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് പോകാനായിരുന്നു. അപ്പോൾ പോയിട്ട് പിന്നെ പോകാമെന്നോർത്ത് നമ്മളവിടെ നിന്നു. എനിക്ക് ആനേനെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അടുത്ത് നിന്ന് കാണാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അകലെ നിന്ന് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അവൻ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ പുറകെ നമ്മൾ പതുക്കെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്നു. നമ്മൾ കല്യാണത്തിന് പോയ റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് വരുന്ന വഴിയിൽ എന്നെ അവിടെ ഇറക്കി. പിന്നെ ചേട്ടനും എല്ലാവരും കൂടി ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.